ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് എട്ടാം അധ്യായം പ്രശ്നവിധി. രാജാവ് പറഞ്ഞു: അഗുണന്റെ ഗുണം പാടാൻ വിധാതാവാൻ പ്രചോദിതൻ ആർക്കെന്തെന്തുപദേശിച്ചു നാരദൻ ദിവ്യദർശനൻ. അറിവാനിച്ഛിപ്പു ഞാനിത്തത്വത്തെ തത്വവിദ്വര ഹരി അത്ഭുതവീര്യൻ തൻ കഥ ലോകസുമംഗളം പറഞ്ഞാലും മഹാഭാഗ കൃഷ്ണങ്കൽ അഖിലാത്മനി മനസ്സർപ്പിച്ചെങ്ങനെ ഞാൻ കൈവിടാവൂ കളേബരം. സ്വചേഷ്ടിതത്ത സശ്രദ്ധം കേട്ടു കീർത്തിച്ചു പോരുകിൽ അവനുള്ളിൽ പ്രവേശിപ്പോ ഭഗവാൻ അതിവേഗവാൻ. ശരത്തു സലിലത്തെപ്പോൽ ഭക്തർ തന്നുൾക്കളങ്ങളെ കാതിലൂടെ അകമ്പൂകും കൃഷ്ണൻ ശുദ്ധീകരിക്കുമേ. ധൗതാത്മൻ പുരുഷൻ കൃഷ്ണപാദമൂലം വിടിഞ്ഞിടാ മുക്തസർവപരിക്ലേശൻ പാർത്ഥൻ സ്വശരണത്തെയും. ആത്മാവധാതുമത്താകെദ്ധാതുമദ്ദേഹബന്ധനം എതിർച്ഛയോ ഹേതുമത്തോ താങ്കൾക്കത് അറിയില്ലയോ. ത്രിലോകാകാരമാം പത്മം തൻവയറ്റിൽ ജനിക്കയാ ജീവഭേദങ്ങളുള്ളത്ര വിപുലാവയവത്തോടെ സങ്കൽപ്പിച്ചു പുരുഷനെ പൂർവരെന്നല്ലി വാസ്തവം. അജനാർദ്ദൻ അജൻ ആർദ്ദന്നാഭിപത്മജാതൻ തദ്രൂപതുല്യമായി തൽക്കടാക്ഷാനുകൂല്യത്താൽ സൃഷ്ടിച്ച നീ ജഗത്തിനെ വാഴുന്നതെങ്ങാ പുരുഷൻ വിശ്വ വിശ്വസ്ഥിത്യുദ്ഭവാവ്യയൻ മായാവിമുക്തമായേശൻ സർവാന്തര്യാമി എങ്ങനെ. പുരുഷാംഗങ്ങളിൽ ജാതം ലോകലോകേശരെന്ന പോൽ ലോകലോകേശരാൽ ജാതം പുമാനെന്നും ശ്രവിപ്പു നാം. കൽപ്പം വികൽപ്പമേതേത് ഭൂതഭവ്യഭവത്തുകൾ എമ്മട്ടിൽ അനുമിക്കേണ്ടു സദായു പരി പരിണാമവും. ചെറുതായി വലുതായി കാലമെന്തൊക്കെ ചെയ്തെന്നതും കർമ്മസംപ്രാപ്യമാം സ്ഥാനമേതെല്ലാമെന്നും ഓതുക. സൽഗുണപ്രാപ്തി ഇച്ഛിപ്പോരുടെ മധ്യസ്ഥനാർമുനെ ഏതൊക്കെ കർമ്മത്തിലൂടെ ചെയ്യാം ദേവത്വ സാധന. ഭൂപാതാള ദിശാകാശഗ്രഹതാരങ്ങൾ പർവ്വതം സരിൽ സമുദ്രദ്വീപങ്ങൾ അവ വാഴുന്ന ജീവികൾ അണ്ഡകോശത്തിന്റെ ആഭ്യന്തര ബാഹ്യപ്രമാണവും മഹാത്മചരിതം വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥയും ക്രമപ്രകാരം ഹരിതന്നവതാരാത്ഭുതങ്ങളും യുഗക്കണക്കും യുഗധർമ്മത്തിൻ ഭിന്ന സ്വഭാവവും നരസാധാരണം ധർമ്മമേതേതോ സവിശേഷത ശ്രേണീധർമ്മം രാജധർമ്മം കൃച്ഛ്രജീവിതധർമ്മവും മഹൽ പ്രകൃതി തത്വാദി സംഖ്യാഹേതുകലക്ഷണം അഷ്ടാംഗയോഗം പുരുഷാരാധനത്തിൻ വിധിക്രമം യോഗേശ്വരൈശ്വര്യഗതി അവർ തൻ ലിംഗഭംഗവും വേദോപവേദധർമ്മങ്ങൾ ഇതിഹാസം പുരാണവും സംഭവം പ്രാണി സർവസ്വ വിക്രമം പ്രതിസംക്രമം ഇഷ്ടാപൂർത്തങ്ങൾ കാമ്യങ്ങൾ ത്രിവർഗം ഇവ തൻ വിധി അനുശായികൾ തൽ സൃഷ്ടി പാഖണ്ഡരുടെ സംഭവം ആത്മാവിൻ ബന്ധമോക്ഷങ്ങൾ ചിദാനന്ദ വ്യവസ്ഥയും സ്വതന്ത്രൻ ഭഗവാൻ ആത്മമായയാൽ ക്രീഡ ചെയ്വതും മായ കൈവിട്ടിട്ടൊടുവിൽ സാക്ഷിയായി വിഭു നിൽപ്പതും വല്ലതും വിട്ടുപോയെങ്കിൽ അവയും കൂടി വേണ്ട പോൽ പറഞ്ഞു തന്നാലും അർത്ഥിക്ക് എനിക്ക് അങ്ങു മഹാമുനേ. ഭഗവത്ജാതനാം ബ്രഹ്മൻ പോലെ പ്രാണികൾ പ്രാ ഭഗവത്ജാതനാം ബ്രഹ്മൻ പോലെ പ്രാമാണികൻ ഭവാൻ പൂർവാചാരാനുഷ്ഠ ചെയ്തോരല്ലോ പൂർവികരെ വരും. ഇല്ലേ അച്യുത പീയൂഷം പാനം ചെയ്യുന്ന വേളയിൽ എനിക്കുണ്ടായികയാൽ ദുഃഖം ദ്വിജകോപത്തിനാലുമേ. സൂതൻ പറഞ്ഞു, വിഷ്ണുരാധ പ്രേരണയാൽ കൃഷ്ണലീലാനുവർണ്ണനം സാധിച്ചതിൽ തുഷ്ടനായി പണ്ടുപദേശിച്ചു സഭ്യരെ. ബ്രഹ്മരാതന്റെ ഭാഗവതം പുരാണം ബ്രഹ്മസംഹിതം ബ്രഹ്മകൽപാദിയിൽ ബ്രഹ്മശ്രുതം ഭഗവതുദ്ഗതം. എന്തൊക്കെ പാണ്ഡവശ്രേഷ്ഠൻ ചോദിച്ചാൻ അതിനൊക്കെയും യഥാക്രമം സമാധാനം പറഞ്ഞിടുകയായി ശുകൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.